സാറേ, അമ്പലത്തിലെ ചെങ്കൊടിക്കും പുഷ്പനും ഇങ്കുലാബിനും എന്ത് കാര്യം? തിരുവനന്തപുരത്ത് കടയ്ക്കൽ എന്ന പ്രദേശത്ത് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഗാനമേളക്കിടെ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, ഇൻകുലാബ് വിളിക്കുക, അതുപോലെ ചെങ്കൊടി, അവിടെ ക്ഷേത്രത്തിൽ കംപ്ലീറ്റ് ചെങ്കൊടിയും ഡി വൈ എഫ് ഐയുടെ കൊടിയും കൊണ്ട് അലങ്കരിക്കുക. ഇതൊക്കെ എന്ത് ആഭാസത്തരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
എനിക്ക് തോന്നുന്നത് അത് നന്നായി എന്നാണ്, വളരെ നന്നായി. കാരണം അവർ പാടിയിരിക്കുന്നത് എന്താ? പുഷ്പനെ അറിയാമോ? ഈ ഒരു പാട്ട് മതി ഈ സി പി എമ്മിൻ്റെ ചെവിക്കുറ്റിക്കേറ്റ അടിയാണിത്, എസ് എഫ് ഐയുടെ. ഈ പുഷ്പനെ ആരാണ്? പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നതിലെ പുഷ്പൻ ആരാണ്? വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുന്നതിനെതിരെ സമരം നയിച്ച പുഷ്പൻ്റെ കാര്യമാണ് ഇവരിപ്പോൾ.
കൂത്തുപറമ്പിൽ പോലീസ് വെടിവെപ്പിൽ പരിക്കേറ്റ് എത്രയോ വർഷങ്ങൾ കട്ടിലിൽ കിടന്ന ആളാണ് പുഷ്പൻ.
ആ ആ അതിന് കണ്ടിൽ കിടന്ന ആള്. കഷ്ടമുണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യമെങ്കിലും ഈ സമയത്ത് ഇത് പാടുമ്പോൾ അവർ സ്വന്തം നെഞ്ചിലേക്കാണ് കുത്തുന്നത്. അവിടെ മണ്ണടിയിലെ വേലുത്തമ്പി ദളവ ചെയ്തതുപോലെ സ്വന്തം നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കുകയാണ്. അവർ ചെയ്ത സമരങ്ങളുടെ പരാജയത്തിൻ്റെ അതിൻ്റെ അർത്ഥശൂന്യതയുടെ വിളംബരം അമ്പലത്തിൽ നടത്തുന്നത് അതൊരു കുർ അത് ശരിക്കു പറഞ്ഞ ഒരു കുമ്പസാരമാണ്. കുമ്പസാരം ചെയ്ത തെറ്റിനുള്ള, അതെ ദൈവത്തിന് മുമ്പിലല്ലേ.
കുറ്റമേറ്റ് പറയുക.
അവിടെ പള്ളിയിൽ അച്ഛൻ അവിടെ ഇരുന്നു കൊണ്ട് ഇത് കേൾക്കുന്നത് പോലെ ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ, കടക്കൽ ദേവീക്ഷേത്രമല്ലേ ഇത്, ആ ദേവീക്ഷേത്രത്തിൽ ദേവിയുടെ മുമ്പിൽ തങ്ങളുടെ തെറ്റേറ്റ് പറയാൻ അവരെ താങ്കളൊന്ന് അനുവദിക്കൂ.
അതെ,
അവരുടെ മനം മാറി, പാർട്ടി തന്നെ മാറി, സ്വകാര്യവൽക്കരണത്തിലേക്ക് വന്നു, മുതലാളിത്തത്തിൻ്റെ പാതയിലേക്ക് വന്നു. ഈ അമ്പലത്തിൽ വന്ന് ദേവിയുടെ മുമ്പിൽ അവരുടെ സങ്കടമൊന്ന് പറയുന്നതിന് താങ്കൾ എന്തിനാ തടസ്സം നിൽക്കുന്നത്? അവർ പറയട്ടെ, അവരുടെ കുറ്റങ്ങൾ ഏറ്റു പറയട്ടെ.
പക്ഷെ ഇങ്കുലാബ് വിളിക്കുന്ന എന്തിനാണ് സാറേ? മുദ്രാവാക്യം വിളി ക്ഷേത്രത്തിൽ, അമ്പലത്തിൽ.
അല്ല, അവരുടെ തെറ്റാ ഇതിപ്പോ പുഷ്പനെ നിങ്ങൾ അറിയാമെന്ന് പറഞ്ഞവരുടെ തെറ്റായിട്ടുള്ളൊരു പാട്ടല്ലേ, തെറ്റായ ദിശയിലുണ്ടായ പാട്ടല്ലേ? അതുപോലെ അവരുടെ തെറ്റുകളല്ലേ ഈ ഏറ്റു പറയുന്നത്. ഇൻകുലാബ് സിന്ദാബാദും തെറ്റാണ്. ഈ തെറ്റുകളെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്, കുമ്പസരിക്കുകയല്ലേ, തെറ്റുകളല്ലേ ഏറ്റു പറയുന്നത്. അതിനൊരു അവസരം കൊടുക്കൂ. താങ്കൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്, ചങ്കടിപ്പ് കൂട്ടുന്നത്, എന്തിനാ പ്രഷർ കൂട്ടുന്നത്? തെറ്റുകളേറ്റു പറയുക. കാലത്തിൻ്റെ മുമ്പിൽ, കാലദേവതയ്ക്ക് മുമ്പിൽ, കാലഭൈരവൻ്റെ മുമ്പിൽ തെറ്റുകളേറ്റു പറയുക. വടക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം അവർ കൈയടക്കി. അവരുടെ തന്നെ പോലീസിനെ മർദ്ദിക്കുക. അതിൽ കൂടുതലൊരു വിരോധാഭാസമുണ്ടോ? അവരുടെ തന്നെ പോലീസിനെ പൂട്ടിയിടുക, അവരുടെ തന്നെ മർദ്ദനോപകരണങ്ങളായ പോലീസുകാരെ പൂട്ടിയിടുക.
അതെ, എന്നിട്ട് സംഘം ചേർന്ന് പോലീസിനെ തല്ലുക.
ആ വൈതാളിക വൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്നു, സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ അതുപോലെ ഈ അമ്പലത്തിന് മുമ്പിൽ വന്നിട്ട് അവർ അവർ കുമ്പസരിക്കുക ചെയ്ത തെറ്റിനെ.
ചെയ്ത പാപങ്ങൾക്ക് മാപ്പ് ചോദിക്കാൻ ഈ പാവപ്പെട്ട ഡി വൈ എഫ് ഐക്കാരനെ അപഹ ഏറ്റവും അപഹാസ്യമായ ഈ നൂറ്റാണ്ടിലെ ഗാനമാണ് പുഷ്പനെ അറിയുമോ. ചെയ്ത തെറ്റുകൾ സ്റ്റാലിൻ, പോൾ പോട്ട്, മാവോ സേതുങ് അവരൊക്കെ ചെയ്ത തെറ്റുകൾ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ തെറ്റാണ് പുഷ്പനെ അറിയുമോ. ശ്രീനിവാസൻ്റെ കാരണത്തടി, ആ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് ചോദിക്കുകയാണ് ഇവർ. ആ പാവപ്പെട്ട ഗവർണറെ ഇട്ട് വഴി തടഞ്ഞതിൻ്റെ ഒക്കെ ആ മാപ്പ് ചോദിക്കലാണിത്, അതിൻ്റെ കുമ്പസാരമാണിത്. അതവർ ചെയ്യട്ടെ, നിർവഹിച്ചു കൊടുട്ടെ, നല്ല കാര്യമല്ലേ. അമ്പലത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഇതൊക്കെ വെളിപാടായിട്ട് വരികയാണ്.
സാർ, ഇതേ ഇതേ ആൾക്കാർ, ഇവരുടെ അതേ പോലീസ് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ നഗരത്തിൽ വെള്ളയമ്പലത്ത് ഒരു ക്ഷേത്രം, ആൽത്തറ യക്ഷിയമ്മൻ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്.
ഉവ്വ, അറിയാം അറിയാം.
വെള്ളയമ്പലം ജംഗ്ഷൻ അങ്ങേക്ക് അറിയാമായിരിക്കും. അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ധാരാളം ഭക്തജനങ്ങൾ വരുന്നു. പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന് വളരെ അടുത്താണ്. നമ്മുടെ ഡി ജി പി ഇരിക്കുന്ന ഓഫീസിൻ്റെ വളരെ അടുത്താണ്. അവിടെ പോലീസ് കൊണ്ടൊരു നോട്ടീസ് കൊടുക്കുകയാണ്. അവിടെ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് കൊടിതോരണങ്ങൾ കെട്ടിയിരുന്നു. കാവി നിറത്തിലുള്ള കൊടിതോരണങ്ങൾ കെട്ടിയതൊരു വലിയ കുറ്റമാണ് പോലീസിന്. പോലീസ് ഇത് എത്രയും പെട്ടെന്ന് അഴിച്ചു മാറ്റണം, ഇത് രാഷ്ട്രീയമായ സംഘർഷത്തിന് സാധ്യതയുണ്ട്, ഇവിടെ എന്തെങ്കിലും കുഴപ്പം നടന്നാൽ ഭരണസമിതിക്കെതിരെ കേസെടുക്കുമെന്നാണ് പോലീസിന്റെ ഭീഷണി.
ഈ കാളയ്ക്ക് ചുവപ്പ് കണ്ടാൽ വിരളി ഇളകും, വിരളി പിടിക്കും കാള. അപ്പോൾ വിരണ്ട് കിടന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, ആളുകൾക്ക് ശല്യമാകും, ആളുകളെ ശല്യപ്പെടുത്തുകയും ചെയ്യും. കാള വിരണ്ടോടിക്കഴിഞ്ഞാൽ കുത്തുകയും വെട്ടുകയും ഒക്കെ ചെയ്യും എന്ന് പറയുന്ന പോലെ പോലീസിന് ഈ കാവി കണ്ടാൽ വിരളി പിടിക്കും. പോലീസിന് മാത്രമല്ല, അത് ഏതിൻ്റെ മർദ്ദനോപകരണമായിരിക്കുന്നു ആ പാർട്ടിക്കും. കാരണം അത് ചെങ്കൊടി കണ്ട് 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 കണ്ണതിൻ്റെ മഞ്ഞളിച്ചു. പിന്നെ ഈ കാവി കാണുക എന്ന് പറയുന്നത് അതിന് ഭ്രാന്ത് പിടിക്കും.
ഭ്രാന്താണ്.
ഭ്രാന്ത് പിടിച്ച കാളയെ പോലെ അത് പലതും ചെയ്യും കാവി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ദേശീയ പതാക കണ്ടാലും ഇതേ വികാരം ഉണ്ടാവാം അവർക്ക്. അതുകൊണ്ടായിരിക്കാം അവർ അതെ ദേശീയ കാവ്യമുള്ളത് കൊണ്ടായിരിക്കാം അവർ ദേശീയതയെ ഇത്രമാത്രം അപഹസിക്കുന്നത്, ദേശീയത എന്ന് പറയുന്ന ഒരു കുറ്റമായിട്ടും പാപമായിട്ടും കാണുന്നത് അതുകൊണ്ടായിരിക്കാം.
അതിനകത്തും കാവ്യമുണ്ട്.
ഈ ദേശീയ ദേശീയതയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ കരുണാനിധിയുടെ മകനായിട്ടുള്ള എം കെ സ്റ്റാലിനുമായിട്ട് ചേർന്നെടുത്തുകൊണ്ട് ഇന്ത്യയുടെ ദേശീയതയെല്ലാം അങ്ങ് തകർത്ത് കളയാം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഇങ്ങനെ അവരെ പട്ടം നൂൽ പൊട്ടിപ്പോയ പട്ടം പോലെ ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കുന്ന ഒന്നാണ് സി പി എമ്മും അതുപോലെ ഡി എം കെയും.
സാർ, അങ്ങ് പറഞ്ഞു കറങ്ങി നടക്കുക,
അങ്ങനെയാണ് പറന്ന് നടക്കുക, പറന്ന് നടക്കട്ടെ, കാണാൻ നല്ല ഭംഗിയുണ്ടാവും പട്ടം. ഏ അതിൻ്റെ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ ഏ അതുപോലെ ഇങ്ങനെ അതുപോലെ നട നട ആകാശത്തിൽ ഇങ്ങനെ പറന്ന് ലക്ഷ്യമില്ലാതെ പറന്ന് നടക്കുന്നത്.
കാറ്റിൻ്റെ ഗതി അനുസരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്തായിരുന്നു? സാർവദേശീയ വിപ്ലവത്തിൽ കൂടി സാർവദേശീയ കമ്മ്യൂ സോഷ്യലിസം, സോഷ്യലിസം കഴിഞ്ഞ് കമ്മ്യൂണിസം, എല്ലാവരും സമത്വം.
തൊഴിലാളി,
ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത്? നേരെ തിരിഞ്ഞ ദിശയിൽ അതിവേഗം സ്വകാര്യവൽക്കരണത്തിൻ്റെ ഒക്കെ പാതയിൽ പി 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 പുറകെ പോയിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത് തീർന്നു, വെടി തീർന്നു പോയി, അത് മരിച്ചു കഴിഞ്ഞു.
അതെ, മൂലധന ശക്തികളുടെ പുറകെ അത് മരിച്ചു.
ഇത് പിന്നെ വേറെ കമ്മ്യൂണിസം എന്നുള്ള ലേബലിട്ട മറ്റൊരു സാധനം, മുതലാളിത്ത സാധനമാണ്.
സാർ, അങ്ങ് അങ്ങ് പറഞ്ഞു കുമ്പസാരമാണ് ക്ഷേത്രത്തിൽ വന്ന് ഈ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് പറച്ചിലാണ് അവിടെ അരങ്ങേറിയതെന്ന് പറഞ്ഞു.
അതാണിപ്പോൾ.
എൻ്റെ സംശയം, കടക്കൽ ദേവീക്ഷേത്രത്തിൽ ഇത് ചെയ്തവർ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിലെ ആഘോഷവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിലെ പെരുന്നാളിന് ഇത് ചെയ്യാൻ തയ്യാറാകുമോ? അവിടെ ഇതുപോലൊരു ഗാനമേള നടത്തുമോ? പുഷ്പനെ അറിയാമോ എന്ന് പാടുമോ? അവിടെ ഇൻകുലാബ് വിളിക്കുമോ? അവിടെ ഈ പറഞ്ഞതുപോലെ ചുവന്ന കൊടിതോരണങ്ങൾ അവർ കെട്ടുമോ? അതിനുള്ള ധൈര്യം ഇവർക്കുണ്ടോ?
വിവരമറിയും, വിവരമറിയും. പിന്നെ ഇതിപ്പോൾ തീർന്നിരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അത് ചെയ്താലും കുഴപ്പം ഇല്ല, അത് ചെയ്താലും നമുക്ക് അതും ചിലപ്പോൾ ചെയ്തേക്കും.
അതും ചെയ്തേക്കും.
കാരണം ലക്ഷ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഈ നൂല് പൊട്ടിയ പട്ടം അതെങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇത് കാലഹരണപ്പെട്ട ഒന്നാണത്, അല്ലേ? അതിൻ്റെ ലക്ഷ്യവും പാളിപ്പോയി. അതിങ്ങനെ പറന്ന് പറന്ന് നടക്കുക, എവിടെ വേണമെങ്കിലും പതിക്കാം, എങ്ങനെ വേണമെങ്കിലും പതിക്കട്ടെ, അതിൻ്റെ പാട്ടിന് പോട്ടെ. ഇവിടെ ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ സംഘടിത മതങ്ങൾ നടത്തുന്ന ഒരു ഉത്സവത്തിൻ്റെ പരിയാമ്പുറത്തേക്ക് അവർ പോവുകയില്ല, ഒരു തരത്തിലും അവർ പോകത്തില്ല, പോകാൻ അവർക്ക് പേടിയാണ്. അതാണ്. എന്നിട്ടോ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പന്തളത്തെ തന്നെ അവിടെ ഒരു കുരിശിൻ്റെ മുകളിൽ അവർ എന്തൊക്കെയോ പെയിൻറ്റ് ഒഴിക്കുകയോ ഒക്കെ ചെയ്ത് അവിടെ ശരിക്ക് പറഞ്ഞാൽ അത് മോശമാക്കി, വികൃതമാക്കി, കുരിശ് വികൃതമാക്കി ഒരു കുരിശും തൊട്ടിയിൽ.
ആ
ഇതെന്നിട്ട് ബി ജെ പിക്കാരാണ് എന്ന് പറഞ്ഞു വരുത്തി.
ഓ, നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ടല്ലോ അത്.
മനസ്സിലായോ? അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ബി ജെ പിക്കാർ തന്നെ, സി പി എം അങ്ങനെ ചെയ്യില്ല. എന്തിനാ? ബി ജെ പിക്ക് കിട്ടാനുള്ള വോട്ടുകൾ ഇല്ലാതാക്കിക്കൊണ്ട്, ബി ജെ പി അവിടെ ശക്തമാണ്, മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഭരിക്കുന്നത് പന്തളം മുനിസിപ്പാലിറ്റി ഭരിക്കുന്നവരാണ്, അതില്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ക്രിയ.
ആ അതെ,
ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
ആ
എന്ന് പറയുന്ന പോലെ ബി ജെ പിക്കാർ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വരും, ഞങ്ങൾ സംരക്ഷണ സേനയായിട്ട് ഇവിടെ ചുറ്റും നിൽക്കുക. തലശ്ശേരിയിൽ അതാണല്ലോ അത് ചെയ്തത്.
ഉവ്വ്,
ഏ എന്നിട്ട് ബി ജെ പിക്കാരെ എടുത്ത് ഓരോരുത്തരെയായിട്ട് കൊല്ലുക. ഈസിയാണത്, ഈസിയാണല്ലോ, സോഫ്റ്റ് ടാർഗറ്റാണല്ലോ.
അതെ,
മറ്റേത് ഹാർഡ് ടാർഗറ്റാണ്, ഇവിടെ തൊടാൻ ഇത്തിരി പേടി വരും, അത്രേ ഉള്ളൂ. പിന്നെ താങ്കൾ ഈ പറഞ്ഞ ഈ അമ്പലത്തിലെ കാര്യം, അമ്പലത്തിലെ ഇപ്പോൾ ഭരിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അവിടെ ഇപ്പോൾ കേരളത്തിൽ നമുക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, നിർവാഹമില്ല. പക്ഷേ താങ്കൾക്കറിയാമല്ലോ, ഒരു പട്ടാള വിപ്ലവം നടന്നാൽ ആദ്യം ഈ പട്ടാളക്കാർ പിടിച്ചടക്കുന്നത് എവിടെയാണ്?
ഉവ്വ്,
എവിടെയാ? ഇൻഫർമേഷൻ ഇൻഫർമേഷൻ കേന്ദ്രങ്ങളെയാണ്, അതായത് വിവര വിനിമയ കേന്ദ്രങ്ങൾ ആണ് വരുന്നത്.
അതെ, വി അതെ, വിവരം എവിടുന്നാണോ വരുന്നത്
അതായത് വാർത്താ പ്രക്ഷേപണ കേന്ദ്രങ്ങൾ ആണല്ലോ.
കേന്ദ്രം. ആ
എനിക്ക് ഇന്ത്യയിലെ സ്ഥിതി അറിയില്ല, പക്ഷെ കേരളത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റ് കൊണ്ട് നടത്തപ്പെടുന്ന വാർത്താ പ്രക്ഷേപണ കേന്ദ്രങ്ങളുണ്ട്. ദൃശ്യവുമുണ്ട്, ശ്രാവ്യവുമുണ്ട്, എല്ലാം ഉണ്ട്. അല്ലാതെ പിന്നെ ഫീൽഡ് പബ്ലിക് അങ്ങനെയൊക്കെ ഉണ്ട്.
ഉവ്വ്.
ഇതിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഇടതുപക്ഷത്തിൻ്റെ ചെങ്കൊടി പിടിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി വാദിക്കുന്നവരും ഇപ്പം ഇരിക്കുന്നതെല്ലാം ആർ എസ് എസ്സുകാരാണെന്ന് പരസ്യമായിട്ട് പറഞ്ഞ് അവരെ അവഹേളിക്കുന്നവരുമാണ്. സ്റ്റാഫിൽ ഭൂരിപക്ഷവും അവരാ. പരസ്യമായിട്ട് ആർ എസ് എസ്സുകാരാണ് പ്രസാർ ഭാരതിയുടെ തലപ്പത്തിരിക്കുന്നതെന്ന് പറയാൻ മടിക്കാത്ത ആൾക്കാരാണ്. ആ പേടിയില്ലായ്മയോ? ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലായതുകൊണ്ടാണ് ഡി വൈ എഫ് ഐ കടയ്ക്കൽ ക്ഷേത്രത്തിൽ കൂത്ത് നടത്തിയത്. ഇവിടെ ഈ കേന്ദ്രങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ അതേ മന്ത്രാലയത്തിൻ്റെ കീഴിലിരുന്നുകൊണ്ട് കാണിക്കുന്ന ഈ ധൈര്യമോ പരസ്യമായിട്ട് ഓഫീസിലായിട്ടോ അല്ലെങ്കിൽ ലെറ്റർ കൂടിയോ ഞങ്ങളുടെ ഞങ്ങൾക്കിനി ഇത് ചെയ്യാൻ പറ്റുമെന്ന് സംശയമാണ്, കാരണം സ്റ്റാഫിനെ ഒന്നും കൊടുക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് ആ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കൊണ്ട് കൊടുക്കുന്ന സംഘടിപ്പിക്കപ്പെടുന്ന മീറ്റിങ്ങിൽ മൈക്കിൽ കൂടി പറയുക.
എന്ന് പറയുന്നത് നമ്മുടെ ദൂരദർശനിലും ആകാശവാണിയിലും
ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ ചിരി, എനിക്ക് ചിരി വരിക. ആ മന്ത്രാലയത്തിൻ്റെ കീഴിലുണ്ട്, കൃത്യമായിട്ട് ആ മന്ത്രാലയം ശമ്പളം കൊടുക്കുന്നുണ്ട്, പെൻഷനും കൊടുക്കുന്നുണ്ട്.
ഉവ്വ്.
അതും വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനോട് ലോയൽറ്റി വേണ്ട. നമുക്ക് ശമ്പളം വരുന്ന ആൾക്കാരോട് അവരുടെ പോളിസി ബ്രോഡ്കാസ്റ്റ് കോഡെന്ന് പറയും, അതിനോടൊരു ബഹുമാനം വേണ്ടേ? അതുപോലും ഇല്ലാതെ ചെയ്യുന്നല്ലോ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളും പത്രങ്ങളും എല്ലാം ഇവിടെ ഉണ്ടല്ലോ. അവരെ പിന്തുണയ്ക്കുന്ന, അവരോട് അനുതാപം കാട്ടുന്ന പത്രങ്ങളും ഉണ്ട്. അനുതാപം എന്നേ ഞാൻ പറയും, സഹതാപം എന്ന് പോലും പറയത്തില്ല. അനുതാപം അല്ലാതെ അവരുടെ ഒരു സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറയാൻ പറ്റുകയില്ല, അനുകൂലമെന്ന് പോലും പറയാൻ പറ്റില്ല. പക്ഷേ സഹതാപമെങ്കിലും വെച്ചുകൊണ്ട് ഇതൊന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാനും പ്രയോജനം. അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. പക്ഷേ അത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് വ്യക്തമായിട്ട് ഇടപെട്ടിരുന്നു.
ഇടപെടില്ല.
അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ സ്ഥലം മാറ്റാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ കെ പി സി സി വഴി തന്നെ ശ്രമങ്ങൾ നടന്നിരുന്നു. ഇവിടെ bjp ഒന്നും ശ്രമിക്കുന്നില്ല. വല്ലപ്പോഴും bjp പിക്കാരനെ മുഖം കാണിക്കാൻ ഒരു അവസരം കിട്ടും, തൃപ്തനാണ്. അങ്ങനെയാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ ഈ മേഖലയിൽ മാത്രമല്ല, കേരളത്തിൽ ഈ bjp എന്ന് പറയുന്നത് അവർക്കുറിച്ച് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താവുന്ന ഒന്നാണ് ഈ വാർത്താ പ്രത പ്രക്ഷേപണ മന്ത്രാലയം. അവർക്കത് വേണ്ട ഒന്നാമത്തെ കാര്യം. കാരണം അതിന് <laughs> ഒന്നാമത്തെ കാര്യം അതിന് ഈ കാഴ്ച കേൾ കേൾവിക്കാരും കാഴ്ചക്കാരും കുറവാണ്. അവന് ഞങ്ങൾ അവർ സ്വകാര്യ ചാനലുകളിലാണ് അവരുടെ മുഖം കാണിക്കാനും പറയാനും പറ്റുക, മൈൻഡ് ചെയ്യുക. ഇങ്ങനൊരു ചാനലുണ്ടെന്നോ അതിൻ്റെ ഒരു അസ്തിത്വം പോലും നിരാകരിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടത്തുക. കേന്ദ്രത്തിൻ്റെ കൈ ഇവിടെ എത്തുന്നില്ല, bjp പിയുടെ കൈയും ഇവിടെ എത്തുന്നില്ല. അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള താന്തോന്നിത്തമാണ് അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്പലത്തിൽ നടക്കുന്നത് ദേവസ്വം ബോർഡിൻ്റെ പിന്തുണയോടുകൂടിയുള്ള തോന്നിത്തം. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്ഥലങ്ങളിൽ കേന്ദ്രത്തിൻ്റെ കണ്ണെത്താത്തത് കൊണ്ടുള്ള താൻ തോന്നിത്തം.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ
ഇതിനൊക്കെ ഒരു നിയന്ത്രണവും ഒരു മര്യാദയും വേണ്ട, വേറൊന്നും വേണ്ട. നമുക്ക് ശരിയാണ്, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നയൻറ്റീൻ വൺ എ എന്നൊക്കെ പറയാം. പക്ഷേ അതെപ്പോഴാണ്? ഒരു ബ്രോഡ്കാസ്റ്റ് കോഡിനകത്ത് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴല്ല അത് വേണ്ടത്. സ്വതന്ത്ര പൗരനായിട്ട് അത് രാജിവെച്ചിട്ട് പുറത്തു പോയി ഇതൊക്കെ പറയും. അതാണ് എൻ്റെ മാന്യത. അങ്ങനെയാണ് വേണ്ടത്. അതിനുള്ള ധൈര്യം കാണിക്കണം. ഇത് മാസം തോറും അതുവഴി കിട്ടുന്ന ശമ്പളവും ആ ബ്രോഡ്കാസ്റ്റ് കോഡ് ഞങ്ങൾ പാലിക്കാമെന്നുള്ള സത്യ പ്രതിജ്ഞ, സത്യപ്രസ്താവനയാണത്, പ്രതിജ്ഞ അല്ല.
പ്രതിജ്ഞ
ആ പ്രസ്താവനയും ചെയ്തതിന് ശേഷം അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് അവരുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന തരത്തിലുള്ള, അതുപോലെ തന്നെ പരിപാടികളിലൊക്കെ ഇടതുപക്ഷക്കാർക്ക് പ്രാധാന്യം നൽകുക, ബി ജെ പിക്കാരെ എന്തെങ്കിലും ഒന്ന് മുഖം കാണിച്ച് പരാതിപ്പെടുന്ന കൈ കരയുന്ന കുഞ്ഞിന് പാലെന്ന് പറയുന്ന ആരെങ്കിലും ഒരുത്തനെ കാണിക്കുക, അവരുടെ വ്യൂ പോയിന്റിന് ഒരു പ്രസക്തിയും കൊടുക്കാത്ത രീതിയിൽ പരിപാടികൾ ആവിഷ്കരിക്കുക. എല്ലാം ഇടതുപക്ഷ അജണ്ടയിൽ ഇപ്പോഴും പഴയ ഓർമ്മയിൽ ഈ ഇടതുപക്ഷത്തിനോ തെറ്റ് പറ്റിപ്പോയെന്ന് അവർ സമ്മതിക്കുന്നു. പക്ഷേ ഈ പ്രക്ഷേപകരും ഈ സംപ്രേഷകരും ഒന്നും ഇത് സമ്മതിക്കുകയില്ല.
ഉദ്യോഗസ്ഥരും
ഇവരിപ്പോൾ അതാണ് ശരി എന്നുള്ള മട്ടിൽ അതിൻ്റെ പരിപാടികൾ അവരെ ഒന്ന് ഉയർ ഉയർത്തെണീറ്റ് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള നാട്യത്തിലുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ കേരളത്തിൽ ഇതും സംഭവിക്കും, ഇതിനപ്പുറവും സംഭവിക്കും.
ഇതിലപ്പുറവും
കാരണം ഇവിടെ നൂല് പൊട്ടിയ പമ്പരം പോലെയുള്ളൊരു ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. കുത്തഴിഞ്ഞ ഒരു ഭരണം. ഡി വൈ എഫ് ഐക്കാർ തന്നെ പോലീസുകാരെ പൂട്ടിയിടുന്ന നാണം കെട്ട ഭരണം, കാലഹരണപ്പെട്ട പുഷ്പൻ്റെ പാട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ ആവർത്തിക്കുന്ന ഇൻഡോക്ട്രിനേറ്റഡായിട്ടുള്ള യുവാക്കളുടെ സംസ്ഥാനം, ഭ്രാന്ത് പിടിച്ച സംസ്ഥാനം.
ചോദിക്കാനും പറയാനും ആരുമില്ല.
അതിൻ്റെ പുറകെയാണ് ഈ മയക്കുമരുന്നിൻ്റെ ഭ്രാന്ത്, കൊലവെറിയുടെ ഭ്രാന്ത്, ഇതെല്ലാം ബാധിച്ച ഒരു മദ്യലഹരിയുടെ ഭ്രാന്ത്, അതുപോലെ തന്നെ ഈ റാഗിംഗ് ലഹരിയുടെ സംസ്ഥാനം.
മദ്യലഹരിയുടെ ഭ്രാന്ത്.
കുട്ടികളിലെ പോലും അത് സംക്രമിച്ചിരിക്കുകയാണ്.
അതെ.
നിഷ്കളങ്കരെന്ന് നമ്മൾ പറയുന്ന കുട്ടികളിലേക്ക് പോലും സംക്രമിച്ച ഒരു ബാധയായി മാറിയിരിക്കുന്ന, എല്ലാ താളം തെറ്റിയ ഒരു അരാജകവാദ സംസ്ഥാനം പോലെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആശങ്കയാണ് വാസ്തവത്തിൽ എനിക്കുള്ളത്.